സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും കേരളത്തിലെ സി പി എമ്മും കൊട പിടിച്ചു കൊടുക്കുകയാണ്. മതപരമായ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയും B J P നേതാവ് ബി ഗോപാലകൃഷ്ണനും നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് ഒരു കേസ് പോലും ഈ സർക്കാർ എടുത്തില്ല. ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്തില്ല. ഒരു എഫ് ഐ ആർ പോലും. രാത്രി യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ താമസിക്കുന്ന മുറിയിൽ കള്ളപ്പണം അന്വേഷിച്ച് രാത്രി പന്ത്രണ്ടരയ്ക്ക് റെയ്ഡ് നടത്താൻ പോയ പോലീസിന് കേരളത്തിലെ B J P നേതാക്കൾ കേരളത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള മനഃപൂർവമായ ഉദ്ദേശത്തോടു കൂടി നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് കേസെടുക്കാൻ പോലും കേരളത്തിലെ പോലീസ് തയ്യാറായില്ല എന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മൂന്ന്, ചേലക്കരയിൽ കഴിഞ്ഞ ദിവസം വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന തരത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ലഘുലേഖ ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലയിലെ ന്യൂനപക്ഷ മോർച്ച വിതരണം ചെയ്തു ക്രൈസ്തവ ഭവനങ്ങളിൽ. മതപരമായി വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന ഭാഷയിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു കേസ് കൊടുത്തില്ല, ഒരു ഉദ്യോഗസ്ഥനെയും കണ്ടില്ല, ഒരാളെയും കണ്ടില്ല. ഞങ്ങൾ മാത്രമാണ്, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തത്. ഈ munambam കേസിൽ യഥാർത്ഥത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാർ തീർക്കാവുന്ന വിഷയമാണ്. അപ്പോൾ സർക്കാർ എലക്ഷൻ വരെ ഇതിങ്ങനെ പോട്ടെ എന്ന് തീരുമാനിച്ചു. ഈ എലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് ഉണ്ടായ വിഷയമാണ്. എന്നിട്ട് ആദ്യം പതിനാറാം തീയതി വെച്ചു ഉന്നതതല യോഗം. അത് സർവകക്ഷി യോഗം വിളിക്കണം എന്ന് പ്രതിപക്ഷം കത്ത് കൊടുത്തതിന് ശേഷമാണ് ഈ ഉന്നതതല യോഗം വെച്ചത്. അപ്പോഴേക്കും ഒരാഴ്ച പാലക്കാട് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു ഇരുപതാം തീയതിയിലേക്ക്. എന്നാൽ പിന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞിട്ട് മതി എന്ന് വെച്ച് ഇപ്പോൾ അവസാനം ഇരുപത്തിരണ്ടാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഈ munambam സംഭവിച്ച ഉന്നതതല യോഗം മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പും പാലക്കാടും വയനാടും ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിഷയത്തിൽ ഒരു പരിസമാപ്തി ഉണ്ടാകരുത്, ഇത് രമ്യമായി പരിഹരിക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശം കൂടി സർക്കാരിനുണ്ട്. സർക്കാരിന് ഞങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു, ഒരു സങ്കീർണമായ നിയമപ്രശ്നവും munambam വിഷയത്തിലില്ല. സംസ്ഥാനത്തെ മുഴുവൻ മുസ്ലിം സംഘടനകളും മുസ്ലിം ലീഗും അടക്കമുള്ള പ്രതിപക്ഷവും ഇത് വഖഫ് ഭൂമി അല്ല എന്നും ഈ ഭൂമിയിൽ താമസിക്കുന്നവർക്കാണ് അവകാശം എന്ന് പറഞ്ഞിട്ടും സർക്കാരിനും വഖഫ് മന്ത്രിക്കും വഖഫ് ബോർഡിനും മാത്രമേ ഇപ്പോഴും സംശയം. അപ്പോൾ സർക്കാർ നിയോ നിയമിച്ച വഖഫ് ബോർഡാണ്, അവരിപ്പോഴും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അവരോട് ആ ഭൂമിയിൽ ക്ലെയിം ഇല്ല, അത് വഖഫ് ഭൂമി അല്ല അത് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണ്, അതുകൊണ്ട് അതിൽ ക്ലെയിം ഇല്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ച് പുറത്തു വെച്ചത് സെറ്റിൽ ചെയ്തത് കോടതിയെ അറിയിച്ചാൽ പുറത്തു വെച്ച് സെറ്റിൽ ചെയ്യാൻ പത്ത് മിനിറ്റ് മതി. ഗവൺമെൻറ് പറഞ്ഞാൽ മതി വഖഫ് ബോർഡിനോട്, ഇതാണ് സ്റ്റാൻഡ്, ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. പ്രതിപക്ഷവും കേരളത്തിലെ മുസ്ലിം സംഘടനകളും എല്ലാവരും, ക്രൈസ്തവ സംഘടനകളും എല്ലാവരും ഉൾപ്പെടെ പൊതു കേരള സമൂഹത്തിരിക്കുന്ന നിലപാടാണ്. ആർക്കും ഒരു പരാതിയില്ല, ഒരാൾക്കും പരാതിയില്ല. പരാതി വഖഫ് ബോർഡിന് മാത്രമാണ്. ഈ സർക്കാർ നിയമിച്ച വഖഫ് ബോർഡ് മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നം അത് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാമായിരുന്നിട്ടും തീർക്കാതെ ബി ജെ പിക്ക് കേരളത്തിൽ, സംഘപരിവാറിന് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ഈ വിഷയം നീട്ടിക്കൊണ്ടുപോവുകയാണ് സർക്കാരാണ്. അപ്പോൾ ഈ മതപരമായ ഭിന്നിപ്പ് കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ശക്തികളുടെ ശ്രമങ്ങൾക്ക് മുഴുവൻ പിന്തുണയും കൊടുക്കുന്നത് ഇവർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, സീ പ്ലെയിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ സീ പ്ലെയിൻ കൊണ്ടുവരുന്നു എന്ന് അവകാശപ്പെടുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായ ഉമ്മൻചാണ്ടി സർക്കാർ സീ പ്ലെയിൻ കൊണ്ടുവരാൻ പോയപ്പോൾ കടലിൽ ചുവന്ന കൊടികുത്തി ഉപരോധം സൃഷ്ടിച്ചതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇന്ന് സീ പ്ലെയിൻ്റെ പിതാക്കന്മാരായി വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നാം തീയതിയിലെ ദേശാഭിമാനി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലൊരു വാർത്തയുണ്ട്. കാൽ ലക്ഷം മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ റാഞ്ചാൻ ആണ് ഈ കടൽ വിമാനം എന്നാണ്. അതായത് ഈ സീ പ്ലെയിൻ ഇറങ്ങിയാൽ കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം മത്സ്യത്തൊഴിലാളികളുടെ, കാൽക്കോടി മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അത് പറഞ്ഞ ആളുകളാണ് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ അതേ പുഴയിൽ അതേ കായലിൽ ഈ സീ പ്ലെയിൻ ഇറക്കാൻ പോകുന്നത്. എന്തൊരു വിരോധാഭാസം! പറഞ്ഞിട്ട് കാര്യമില്ല. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാലത്ത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. എന്നിട്ട് വിഴിഞ്ഞത്ത് പോയി കപ്പൽ നോക്കി ആശ്വാസം കൊള്ളുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പദ്ധതി. ഇതെല്ലാം ഇതിൻ്റെ ആവർത്തനം മാത്രമാണ്. ഈ വികസന വാദം ക്ലെയിം ഉന്നയിക്കുന്നതിന്, അവകാശവാദം ഉന്നയിക്കുന്നതിനെ കുറിച്ചാണെന്ന് സൂചിപ്പിച്ചത് മാത്രമേ.
ഈ തിലോപ്പിയ കുഞ്ഞുങ്ങളൊക്കെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയായിരിക്കും ഈ ഒരു സമീപനം?
കടലിലെ മത്സ്യസമ്പത്ത്, കടലിലെ ജീവജാലം, കടലിലെ എക്കോസിസ്റ്റം, കായലിലെ എക്കോസിസ്റ്റമൊക്കെ ഇനി എന്ത് സംഭവിക്കും എന്നുകൂടി ഒരു ഗവേഷണം നടത്താൻ നന്നായിരിക്കണം. അന്നത്തെ ഇവരുടെ എല്ലാവരുടെയും പ്രസംഗങ്ങൾ, ഇവരുടെ പ്രസ്താവനകൾ എല്ലാം റീപ്രൊഡ്യൂസ് ചെയ്തൊരു പുസ്തകമാക്കിയാൽ അതൊരു അമൂല്യ സമ്പത്തായിരിക്കും.
അല്ല, യു ഡി എഫിന് ഈ ഒരു തിലോപ്പിയ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്കയുണ്ടോ?
അല്ല, ഞങ്ങളത് കൊണ്ടുവന്നല്ലേ, ഞങ്ങൾ കൊണ്ടുവന്ന സമയത്തല്ലേ ഇതെല്ലാം പറഞ്ഞത്. ഇത് അവരുമായി ചർച്ച ചെയ്ത് രമ്യമായ ഒരു പരിഹാരമുണ്ടാക്കി തീർക്കേണ്ടതിന് പകരം അന്ന് അത് നടപ്പാക്കാൻ സമ്മതിച്ചില്ല. ഇന്നിപ്പോൾ ഒരു നാണവുമില്ലാതെ, അങ്ങനെ തന്നെ ഞാൻ പറയും, അടിവരയിട്ട് ആ പ്ലെയിനിൽ കയറി കൈവീശി കാണിക്കുകയാണ് മന്ത്രിമാർ.
മനുഷ്യനായ നാണം വേണ്ടേ? കൈവീശി കാണിക്കുകയാണ് അതിൻ്റെ അകത്ത് കയറിയിരുന്നിട്ട്. ഈ കടലിൽ ഉപരോധം ഉണ്ടാക്കിയ ആളുകളാണ്, എന്നിട്ട് കൈവീശി കാണിക്കുക. അതായിക്കോട്ടെ, ഓരോരുത്തരുടെ തൊലിക്കെട്ടി എന്നല്ലാതെ എന്താ പറയണം.
ഈ munambam വിഷയത്തിൽ ഇന്ന് കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, അത്
അത് വലിയൊരു രീതിയിൽ, അതായത് നമ്മൾ ഈ തുറമുഖത്തിനെതിരെയുള്ള സമരമൊക്കെ കണ്ടതാണ്, വലിയൊരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ ഒരു നിലപാട് എന്തായിരിക്കും?
യു ഡി എഫ് വളരെ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നിലപാട് അത് വഖഫ് ഭൂമിയല്ല. മൂന്ന് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, വഖഫാക്കി എന്ന് പറയുന്ന സമയത്ത് അവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫാക്കാൻ പറ്റില്ല. രണ്ട്, ഈ എഗ്രിമെൻറ്റിലൊരു കരാറുണ്ട്, farook college മാനേജ്മെൻറ്റ് ഇന്ന ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിച്ചില്ലെങ്കിൽ തിരിച്ചു കൊടുക്കുമെന്ന്. വഖഫിൽ ഒരിക്കലും ഇങ്ങനെ കണ്ടീഷൻ വെക്കില്ല. വഖഫ് പെർമനൻറ്റ് ഡെഡിക്കേഷനാണ്. മൂന്ന്, farook college മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട് അവർക്ക് പണം അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് ഞങ്ങൾ അവർക്ക് കൊടുത്താണ്, ഇത് ഗിഫ്റ്റ് ഭൂമിയാണ്, ഇത് വഖഫല്ല എന്ന് farook college മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതും മൂന്നുമാണ് അത് വഖഫല്ല എന്നുള്ള നിലപാടെടുക്കാൻ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് അച്യുതാനന്ദൻ ഗവൺമെൻറ് കാലത്ത് വന്നിട്ട് പിന്നീട് വന്ന യു ഡി എഫ് സർക്കാർ ഒരു നടപടിയും ഈ ഭൂമിയിൽ മേൽ സ്വീകരിച്ചില്ല. ഈ ഭൂമി വഖഫല്ല എന്നുള്ള നിലപാടാണ് അന്നത്തെ വഖഫ് ബോർഡ് ചെയർമാൻമാരെടുത്തത്. കാശ് കൊടുത്ത് മേടിച്ച ഭൂമി വഖഫാണെന്ന് പറയുന്നത് അനിസ്ലാമികമാണെന്നാണ് അന്നത്തെ Waqf board chairman U D F. അത് കഴിഞ്ഞിട്ട് ഈ വഖഫ് ബോർഡ് വന്നപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവർ ക്യാബിനറ്റ് തീരുമാനമെടുത്ത് വഖഫിനോട് ഇത് ആവശ്യപ്പെട്ട് ഈ റവന്യൂ അതോറിറ്റീസിനോട് ഒരു കാരണവശാലും ടാക്സ് സ്വീകരിക്കരുത് എന്ന ഉത്തരവ് കൊടുത്തത് ഈ ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വഖഫാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിസാം കമ്മിറ്റി എന്ന് പറയുന്നത് മുനമ്പത്തെ വിഷയം മാത്രമല്ല, അന്യാധീനപ്പെട്ടു പോകുന്ന വഖഫ് ഭൂമികൾ കണ്ടെത്താൻ വേണ്ടിയിട്ടെടുത്ത
രണ്ടായിരത്തി പത്തിൽ എട്ടിലാണത് വെച്ചത്. രണ്ടായിരത്തി പത്തിലാണ് അവർ റിപ്പോർട്ട്. ഈ munambam ആഴത്തിൽ പടി തന്നെ അവർ അല്ല ഈ ഇപ്പോൾ വഖഫ് ഭൂമി അത് തീരുമാനം സിദ്ധരാമയ്യ ഗവൺമെന്റ് എടുത്തു, മനസ്സിലായില്ലേ? അപ്പം ഇതിപ്പോ ഈ വഖഫ് ബോർഡ് എന്നിട്ട് ഗവൺമെന്റ് രണ്ടാമതത് പിൻവലിച്ചു. പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും കൊണ്ട് ഒരാൾ സ്റ്റേ കൊടുത്തു. ആ സ്റ്റേ കൊടുത്ത ആളാരാണെന്ന് നിങ്ങൾ അന്വേഷിച്ച ഇവർക്കൊക്കെ തന്നെ വേണ്ടപ്പെട്ട ആളാണ്. ഈ സർക്കാർ കുത്തിപ്പൊക്കിയ വിഷയമാണിത്, ഒരാവശ്യമില്ലാതെ കുത്തിപ്പൊക്കിയ വിഷയമാണ്. അത് കേരളത്തിൽ ക്രൈസ്തവരും ഇസ്ലാം മതവിശ്വാസികളും തമ്മിലുള്ള ഒരു ഭിന്നിപ്പുണ്ടാക്കുന്നതിനുള്ളൊരു കാരണമാക്കി സംഘപരിവാർ ശക്തികൾ മാറ്റുക.
അതിനുള്ള എല്ലാ പിന്തുണയും സർക്കാർ ചെയ്തു കൊടുക്കുകയാണ്. രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ സർക്കാരിന് കഴിയും. ഞങ്ങൾ നിയമപരമായ മുഴുവൻ രേഖകളും പരിശോധിച്ചിട്ടാണ് ഈ നിലപാടെടുത്തത്. ഞങ്ങൾ തന്നെയാണ് മുസ്ലിം സംഘടനകളുമായി ബന്ധപ്പെട്ട് അവരുടെ യോഗം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ വിളിച്ചു കൂട്ടി ഇങ്ങനൊരു തീരുമാനമെടുത്തതും ആ തീരുമാനം അറിയിച്ചതും. ഒരൊറ്റ മുസ്ലിം സംഘടനകളും ഈ ഭൂമി അവിടെ ക്ലെയിം ചെയ്യുന്നില്ല. ഒരാളെ പോലും ഇറക്കി വിടരുത് എന്നുള്ളൊരു തീരുമാനം. പിന്നെ എങ്ങനെയാണ് ഇതൊരു ഇസ്ലാം ക്രൈസ്തവ വിഷയമാക്കി അത് മാറ്റേണ്ട ആവശ്യം എന്താണ്? അവിടെയാണ് പ്രശ്നം. അപ്പോൾ തീർക്കാതെ ഇടുക, തീർക്കാതെ നീട്ടി നീട്ടി കൊണ്ടുപോയി ഈ ഭിന്നിപ്പ് വലുതാക്കി അവസാനം തീർത്താലും ഈ ഭിന്നിപ്പ് തീരാത്ത തരത്തിലേക്ക് എത്തിക്കുക എന്നുള്ള അജണ്ട ഇതിൻ്റെ പുറകിലുണ്ട്.
ഈ നർക്കോട്ടിക് ജിഹാദ് വിവാദം സംഭവ ഉണ്ടായപ്പോൾ സംഘടനകൾക്കിടയിൽ ചർച്ചകൾക്ക് യു ഡി എഫ് ശ്രമിച്ചിരുന്നു. അതുപോലൊരു ശ്രമം ഇക്കാര്യത്തിലുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ മുസ്ലിം സംഘടനകളുടെ ഇടയിൽ ഞങ്ങൾ സംസാരിച്ചു. അന്നും അത് ആളിക്കത്തിക്കാതിരിക്കാൻ ശ്രമിച്ചത് ഞാനും കെ പി സി സി പ്രസിഡന്റും അതുപോലെ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലി സാഹിബും സാദിഖ് അലി തങ്ങളുമൊക്കെ അതിൻ്റെ അകത്ത് വലിയ പങ്ക് വഹിച്ചു. കാരണം അത് അതൊരു സംഘർഷമാക്കി മാറ്റാതിരിക്കാൻ. ഇപ്പോഴും ഞങ്ങളെല്ലാ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായിട്ടും അതുപോലെ തന്നെ മുസ്ലിം സമുദായ നേതാക്കളുമായിട്ടും ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നന്നായി നടത്തുന്നുണ്ട്. അത് ശ്രീ സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും നടത്തിയ ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരാണ് മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്ത് ഇങ്ങനൊരു തീരുമാനം എടുപ്പിച്ചത്. ഒരു ഭിൻ
ഇന്ന് ചെറു ചെറുതുരുത്തിയിലെ ഇന്നും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിടിച്ചു. ചെറുതുരുത്തിയിലെ രാവിലെ നടത്തിയ ഒരു പരിശോധനയിൽ
ആരെയാണ് ആ
ആരാണെന്ന് വ്യക്തമല്ല. അവിടെ എലക്കരയിലും പൈസ വരികയാണ്.
അതൊക്കെ അതാരാ പൈസ കൊണ്ടിട്ടെന്ന് അന്വേഷിച്ചാൽ മതി. ഇപ്പം നാൽപ്പത്തൊന്ന് കോടി നാൽപ്പത് ലക്ഷം കൊണ്ടുവന്ന ആള് കേസിലെ പ്രതിയായില്ലല്ലോ, കേസിലെ സാക്ഷിയായിട്ട് നിൽക്കുകയല്ലേ, ഇപ്പം നിൽക്കുകയല്ലേ. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഞങ്ങളുടെ പൈസയല്ല.
കർണാടകയിൽ നിന്ന് മദ്യവും പണവും ഇറക്കുന്നു.
കർണാടകയിൽ നിന്ന് മദ്യവും പണവും മദ്യവും പണവും കർണാടകയിൽ നിന്ന് ഞങ്ങളിറക്കി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഈ സർക്കാർ ഒന്നിനും കൊള്ളില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ആ എക്സൈസ് മന്ത്രി രാജിവെച്ച് പുറത്തു പോകും. ഞങ്ങൾ കർണാടകയിൽ നിന്ന് സ്പിരിറ്റ് ഇളക്കി ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഇദ്ദേഹം എന്തിനാണ് മന്ത്രിയായിരിക്കുന്നത്? ഈ മന്ത്രിയുടെയും അളിയൻ്റെയും നേതൃത്വത്തിൽ നടന്ന നാടകമാണ് പാതിരാ നാടകമാണ് റെയ്ഡ്. രണ്ടാമത് ട്രോളി നാടകം. അവസാനം മൂന്നാമത് ഒരു സ്പിരിറ്റ് നാടകം കൊണ്ടുവന്നു. അവസാനം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി സ്പിരിറ്റ് കൊണ്ടുവന്നത് രണ്ട് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്. ഞങ്ങൾക്കാർക്കും അതിൻ്റെ പങ്കില്ലേ? ഞങ്ങൾക്കാർക്കും ആർക്കെങ്കിലും അധികം പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് താ. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ എങ്ങനെ നേരിടുമെന്ന് അറിയാം. നിങ്ങൾ അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം. പ്രചരണത്തിലൊക്കെ ഞങ്ങളെക്കാളും കൂടുതൽ പണം ചെലവാക്കിയിരിക്കുന്നത് ബി ജെ പിയും സി പി എമ്മുമാണ് രണ്ട് സ്ഥലത്തും. ഞങ്ങൾക്ക് അവരോട് പിടിച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങളുടെ പ്രവർത്തകർ കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്.
വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടേതാണ് ഈ ആരോപണം.
വയനാട്ടിൽ കർണാടക വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഈ ആരോപണം ഉന്നയിച്ചത്.
L D F എന്തും പറയാമല്ലോ. ഒന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് അടിസ്ഥാനമില്ലാതെ തെളിവില്ലാതെ ആർക്കും ആർക്കെതിരെ ഉന്നയിക്കാം. ഇതൊക്കെ പണ്ട് പോലെ പറയുന്നവർ പണവും മറ്റതും വരുന്നു എന്ന്. അത് അവരുടെ സർക്കാരല്ലേ അത് തടയേണ്ടത്. ബോർഡറിലൊക്കെ ആളുകളെ നിർത്തി ചെക്കൊക്കെ ചെയ്ത് അതിർത്തി വഴിയല്ലേ കടന്നു വരുള്ളൂ. ഇനി മദ്യം കടന്നു വരുന്നുണ്ടെങ്കിലും പണം കടന്നു വരുന്നുണ്ടെങ്കിലും അതിർത്തി വഴിയല്ലേ വരുള്ളൂ. അതിർത്തിയിൽ പോലീസിനെ കൊണ്ട് എക്സൈസിനെ കൊണ്ടും നന്നായി ചെക്ക് ചെയ്യാൻ പറ. കേരളം മുഴുവൻ ഈ സ്പിരിറ്റ് ഒഴുകുകയല്ലേ? തെരഞ്ഞെടുപ്പ് കാലമായിട്ടല്ല, കേരളം മുഴുവൻ മയക്കുമരുന്ന് ഒഴുകുകയല്ലേ? എവിടെയാണ് മയക്കുമരുന്ന് കിട്ടാത്ത, എം ഡി എം എ കിട്ടാത്ത സ്ഥലം ഏതാ കേരളത്തിൽ? എവിടെയായിരുന്നു ഈ എക്സൈസ് മന്ത്രിയും ഈ എക്സൈസ് വകുപ്പുമൊക്കെ? ഈ തെരഞ്ഞെടുപ്പായപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് കേരളത്തിൽ സ്പിരിറ്റ് ഉണ്ട്. ഏഹ് അതിനേക്കാൾ വലിയ സാധനമാണ് കേരളത്തിൽ ഒഴുകുന്നത്, സുലഭമായി കിട്ടുന്നത്, പെട്ടിക്കടകൾ വരെ കിട്ടുന്ന സാധനമായി എം ഡി എം എ കേരളത്തിൽ മാറിയിരിക്കുക. എല്ലായിടത്തും ഡി ജെ പാർട്ടി നടക്കുക. എവിടെ ഇദ്ദേഹത്തിൻ്റെ എക്സൈസ്? എവിടെ? പരസ്യമായിട്ട് ഡി ജെ പാർട്ടികൾ നടക്കുകയാണ്. ഏത് ഈ ഡ്രഗ്സ് വെച്ചുകൊണ്ട് പരസ്യമായി വലിയ ഹോട്ടലുകളിൽ എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ ഇൻവിറ്റേഷൻ കൊടുത്ത് M D M A party വയ്ക്കുകയാണ്. അവിടെ നേരമില്ലാത്തവരാണ് ഇപ്പം തെരഞ്ഞെടുപ്പിൽ സ്പിരിറ്റ് ഒഴിക്കുക എന്ന് പറയുന്നത് നാടകമായിട്ട് വരുന്നത്. അതൊക്കെ എല്ലാ നാടകവും പൊളിഞ്ഞു പോയി ഈ തെരഞ്ഞെടുപ്പിൽ.
എൻ പ്രശാന്ത് ഫയലുകൾ മുക്കിയെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്ക് ജെ തിലകനെതിരായ റിപ്പോർട്ട് തയ്യാറാക്കി.
ഇതിൻ്റെ അകത്ത്
ജെ തിലകനെതിരെ നടപടിയെടുക്കണം.
ഇതിൻ്റെ അകത്ത് വളരെ ഗൗരവതരമായ കാര്യം, ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നടക്കുന്ന ഈ കൂട്ടയടി സർക്കാർ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന് വ്യക്തമാക്കണം. ഒന്ന്, രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി I A എസുകാരുടെ ഇടയിൽ. ഒരേ സംഘം തന്നെ, ഒരേ ആളുകൾ തന്നെ ഹിന്ദു ഗ്രൂപ്പും ഉണ്ടാക്കി മുസ്ലിം ഗ്രൂപ്പും ഉണ്ടാക്കി, ഒരേ ആളുകൾ തന്നെ. അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഈ മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ശ്രീമതി അദീല അബ്ദുള്ള എന്തിനാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് മുകളിൽ നിന്നുള്ള നിർദ്ദേശം കൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞതിൽ അവസാനിക്കുകയാണ് അവസാനിപ്പിക്കുകയാണ് ഈ ചോദ്യത്തോടുകൂടി. കേരളത്തിൽ മതപരമായൊരു ഭിന്നിപ്പുണ്ടാക്കാൻ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ ഈ സർക്കാർ സി പി എം അതിന് കുട പിടിച്ചു കൊടുക്കുകയാണ്. I A എസുകാരുടെ ഇടയിൽ പോലും ഈ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുകയാണ്. അവർ മതപരമായിട്ട് സംഘടിച്ചതല്ല, മതപരമായിട്ടൊരു ഭിന്നിപ്പുണ്ടാക്കാൻ ഏതോ ഒരു കോണിൽ നിന്ന് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഡയറക്ഷൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് ഗ്രൂപ്പും ഉണ്ടാക്കിയിരിക്കുന്നത് ഈ രണ്ട് ഗ്രൂപ്പും ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വിഷയം തേച്ചുമാച്ച് കളയാൻ വേണ്ടിയിട്ടാണോ ഈ പ്രശാന്തിൻ്റെ വിഷയമെന്ന് എനിക്കറിയില്ല. ആ ഫയല് ആ ഫയലെല്ലാം ഇപ്പോൾ കിട്ടിയെന്ന് പറയുന്നു. ഫയൽ അപ്പോൾ ഫയൽ എവിടെയായിരുന്നു? ഈ പ്രശാന്ത് എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥൻ ഒളിപ്പിച്ച ഫയലാണോ ഇപ്പോൾ കിട്ടിയത്? ഇദ്ദേഹം ഒളിപ്പിച്ച ഫയൽ എങ്ങനെയാണ് ഇപ്പോൾ അവിടെ കിട്ടിയത്? ഞാൻ കരുതുന്നത് ഈ ആദ്യത്തെ വിവാദം ഗൗരവമുള്ള വിവാദമാണ്. ഈ മതത്തിൻ്റെ പേരിൽ I A S ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഇത് നാണക്കേടാന്ന് ആലോചിക്കണം. സർക്കാർ തലയിൽ മുണ്ടിട്ട് നടക്കണം.
മന്ത്രിയുടെ ഓഫീസിൽ ഇപ്പോൾ
ആ അപ്പോൾ പിന്നെ അത് പ്രശാന്ത് രാത്രി കൊണ്ട് വെച്ചാണോ?
അതായത്
അപ്പോൾ പ്രശാന്ത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ രാത്രി കൊണ്ട് വെച്ചതാണോ?
മറ്റേത് മറയ്ക്കാൻ വേണ്ടി പ്രശാന്ത് വിവാദം.
എനിക്ക് തോ എനിക്ക് സംശയം. കാരണം മറ്റതിൻ്റെ ഗൗരവം ചോർത്തിക്കളയാൻ വേണ്ട, മറ്റത് ഗൗരവതരമായി അന്വേഷിക്കണം, ഗൗരവതരമായി അന്വേഷിക്കണം, വളരെ ഗൗരവതരമായി അന്വേഷിക്കണം.
ഇങ്ങനെ വ്യാജ
ആരാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഒരു I A S ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒന്നിലധികം I A S ഉദ്യോഗസ്ഥന്മാർ ഈ ഹിന്ദുക്കളുടെ പേരിലും ഇസ്ലാമിൻ്റെ പേരിലും പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയത്? ആരുടെ നിർദ്ദേശം അനുസരിച്ചാണ്? ആരാണ് അതിൻ്റെ പുറകിൽ എന്ന് അറിയണം.
ഈ വ്യാജ
അല്ലാതെ ഒരു സസ്പെൻഷനിൽ അവസാനിക്കുന്ന കേസല്ല ഇത്.
റിപ്പോർട്ട് തയ്യാറാക്കിയ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കും.
അല്ല, ഞാൻ പറഞ്ഞത് അത് അന്വേഷിക്കണം. ആ കേസ് ഇതും അതുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഗൗരവതരമായി അത് അന്വേഷിക്കണം.
ഈ നിർമ്മാതാക്കളുടെ സംഘടനാ ഭാരവാഹികൾക്കെതിരെ പരാതി നൽകി.
മാത്രമല്ല, I P എസിൽ മാത്രമല്ല, I P S ഉദ്യോഗസ്ഥൻ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തൊക്കെയാണ് പറഞ്ഞത് ഫോൺ സംഭാഷണത്തിൽ? എത്ര എസ് പിമാർക്കെതിരെ, എത്ര ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, അവരുടെ ബന്ധുക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. അതിപ്പോൾ I A എസിലേക്കും കടന്നിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ വാക്ക്. ആ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുക. സർക്കാരില്ലായ്മ, സർക്കാരില്ല, അത് തന്നെ. സർക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമോ? ഈ ഇരട്ടച്ചങ്കാണെങ്കിൽ ഇതൊക്കെ നടക്കുമോ? ഒരു ഇരട്ടച്ചങ്കുമില്ല. സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര.